PV Anwar ഒരു ഇടതുപക്ഷക്കാരനാണ് എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹം ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ തന്നെ എതിരായി പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കോടാലിക്കൈയായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷ സഹയാത്രികനെന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ അൻവറെ പറ്റി പറയുന്നത് തന്നെ ശരിയല്ല. അദ്ദേഹത്തിന് എന്തൊക്കെയോ നിഗൂഢമായ ലക്ഷ്യങ്ങളും ഹിഡൻ അജണ്ടകളും ഉണ്ട്. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ജൽപ്പനങ്ങളെയും അവജ്ഞയോടെ ജില്ലയിലെ പാർട്ടി ഒന്നാകെ തള്ളിപ്പറയാനാണ് തീരുമാനം. ഇതാണല്ലോ ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയെ രക്ഷിക്കാനല്ല, പാർട്ടിയെ തകർക്കാനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആഗ്രഹം നടപ്പാവാൻ പോകുന്നില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, എല്ലാ പാർട്ടിയും, മലപ്പുറത്തെ പാർട്ടി, കേരളത്തിലെ പാർട്ടിയൊക്കെ അയാളുടെ കൂടെയാണ്. എന്നാൽ ഇന്നലെ രാത്രി നിങ്ങൾ തന്നെ കൊടുത്ത ദൃശ്യങ്ങളില്ലേ? അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് അദ്ദേഹത്തെ ദിവസവും കാണുന്ന, ദിവസവും അദ്ദേഹവുമായി ചർച്ച ചെയ്യുന്ന, അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഒപ്പം ഭക്ഷണം കഴിക്കുന്ന പാർട്ടിക്കാരാണ് അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചത്. അപ്പൊ സ്വന്തം വീട്ടിലും വീടിന് ചുറ്റുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർ, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ അൻവറല്ല, അതിനേക്കാൾ ഒരുപാട് വലിയ വലിയ ആൾക്കാർ ഈ പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അവരൊക്കെ ചരിത്രം അറിയാലോ. അവരെവിടേക്കാ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കാണ് കേരളം വലിച്ചെറിഞ്ഞത്, ഈ പ്രബുദ്ധമായ കേരളം. പിന്നെ അൻവറിന്റെ കാര്യം പറയാണ്ടോ, നമ്മളാരും ഒന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അയാൾക്കൊരു സ്വതന്ത്രനാണല്ലോ, അതിൻ്റെതായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം പാർട്ടി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ അവസാനം കൊത്തി കൊത്തി മുറത്ത് കയറി കൊത്തുന്ന രീതിയിൽ പാർട്ടിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അപ്പൊ പിന്നെ നമുക്ക് സംസാരിക്കേണ്ടി വരുമല്ലോ. ഇതുവരെ നമ്മൾ സംസാരിക്കാതിരുന്ന, സംസാരിക്കാൻ അറിയാത്ത ഒഴിഞ്ഞ പോസ്റ്റിൽ ഇങ്ങനെ ഗോളടിക്കല്ലേ. പിന്നെ അദ്ദേഹം എല്ലാവരും നമ്മൾ പറയാൻ തുടങ്ങിയില്ലെങ്കിൽ ആദ്യം വായടക്കും, നമുക്കറിയാം. PV Anwar എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയൊന്നും അല്ലല്ലോ, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ. ആരാണ് PV Anwar എന്നുള്ളത് മലപ്പുറത്തുകാർക്കറിയാം, നാട്ടുകാർക്കറിയാം. സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ടൊന്നുമല്ലല്ലോ അദ്ദേഹത്തിന്റെ പേരിൽ എത്ര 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 ക്രിമിനൽ കേസുകളാ, വധക്കുറ്റമടക്കമുള്ള ക്രിമിനൽ കേസുകളാണ്. അതൊക്കെ കേസാണല്ലോ, ശിക്ഷിച്ചിട്ടില്ലല്ലോ. CPM ഇനിയും സ്വതന്ത്രന്മാരെ പരീക്ഷിക്കും, CPM ഇനിയും സ്വതന്ത്രന്മാരെ പരീക്ഷിക്കും. പക്ഷെ സ്വതന്ത്രന്മാരുടെ മഹത്വം കൊണ്ട് മാത്രമാണ് അവിടെ ജയിക്കുന്നത് എന്നുള്ളതല്ല. നിലമ്പൂര് അൻവർ ജയിച്ചത് അദ്ദേഹത്തിന്റെ സ്വതന്ത്ര വേഷം കൊണ്ട് മാത്രമാണോ? അദ്ദേഹത്തിന്റെ കുടുംബക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടാവും. കോൺഗ്രസും ലീഗിനും വോട്ട് ചെയ്യുന്ന കുറെ വോട്ടർമാർ അദ്ദേഹത്തിന്റെ ബന്ധുക്കളായിട്ടുണ്ട്, കുടുംബക്കാരായിട്ടുണ്ട്, അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവും. ബഹുഭൂരിപക്ഷ വോട്ടാരതാ? ബഹുഭൂരിപക്ഷ വോട്ട് നിലമ്പൂർ എന്ന് പറഞ്ഞാൽ സഖാവ് കുഞ്ഞാലി കെട്ടിപ്പടുത്ത, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത ഒരു പ്രദേശമല്ലേ? ആ പ്രദേശത്ത് ആര് ജയിച്ചത് അയാളുടെ വമ്പത്തരം കൊണ്ടാണോ?
അല്ലല്ലോ, അയാൾ ഇവിടെ വയനാട്ടിൽ പോയി മത്സരിച്ചില്ലേ? എന്താ ദയനീയമായി കെട്ടിവെച്ച കാശാൻ പോയില്ലേ? അദ്ദേഹം എറണാട്ടിൽ മത്സരിച്ച് നോക്കിയില്ലേ? പല പരീക്ഷണം നടത്തിയല്ലോ, ജയിച്ചോ? എപ്പോഴാ ജയിച്ചത്? CPM ഇടതുപക്ഷ മുന്നണിയും പിന്തുണച്ചപ്പോഴാണ്. അപ്പൊ CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇനിയും സ്വതന്ത്രന്മാരെ പരീക്ഷിക്കും. കാരണം എതിരാളികളെ തോൽപ്പിക്കാൻ പറ്റുന്ന സ്വീകാര്യതയുള്ള സ്വതന്ത്രന്മാരുണ്ടെങ്കിൽ പരീക്ഷിക്കും ഇനിയും. അത് ആ പരീക്ഷണം ഒരു പരാജയമായി CPM വിലയിരുത്തുന്നില്ല. മലപ്പുറം ജില്ലയിൽ തന്നെ പാർട്ടി ജയിപ്പിച്ച ഒരു MLA league പോയില്ലേ? അതൊക്കെ ചിലത് സ്വാഭാവികമാണ്. ഈ സ്വതന്ത്രന്മാരൊക്കെ എല്ലാ കാലത്തും CPMന്റെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയല്ല CPM അവരെ നിർത്തുന്നത്. രാഷ്ട്രീയ പ്രതിയോഗികളെ തോൽപ്പിക്കാൻ സ്ഥാനാർത്ഥിയെ നിർത്തും, അത് സ്വതന്ത്രന്മാരെ ഇനിയും നിർത്തും. അവരൊക്കെ എല്ലാ കാലത്തും CPMന്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പൊന്നുമില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ അറിയാലോ, 2001-ലും 2006-ലും ഒക്കെ ഞങ്ങൾ MLA ആയിട്ടുള്ള ഒരാൾ പാർട്ടി വിട്ട് ലീഗ് പോയിട്ടുണ്ട്. അപ്പൊ അതൊരു പുതിയ കാര്യമല്ല. അപ്പൊ ഇദ്ദേഹം അൻവർ തരം താണിരിക്കുന്നു. ഒരു ജനപ്രതിനിധികളുടെ എല്ലാ മാന്യതകളും കളഞ്ഞു കുടിച്ചിട്ടുള്ള ഒരു വ്യക്തിയായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു തിരിച്ചറിവില്ലാത്ത രൂപത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. എത്ര പരിഹാസ്യമായിട്ടാണ് അയാൾ അദ്ദേഹം ആരോടാ ഉപമിക്കുന്നത് അദ്ദേഹത്തെ? PV Anwar ആരാ തുല്യനായിട്ട്? EMSനെയാണ്. EMS സമം PV Anwar. EMS പറയുന്ന വായോട് പറയാൻ പറ്റുമോ PV അൻവറിന്? അപ്പോ അത്ര അയാളിപ്പോ പോരാളിയെന്നാ പറയുന്നത്. പോരാളിയല്ല, ഇപ്പൊ കോമാളിയാണ്. കേരളം കണ്ട രാഷ്ട്രീയ കോമാളിയായി PV Anwar മാറിയിരിക്കുന്നു. നമ്മള് അദ്ദേഹത്തിന്റെ തെറ്റായ നീക്കങ്ങളെ അപ്പപ്പോ അദ്ദേഹത്തെ വിളിച്ച് ഈ ഓഫീസിനകത്ത് വിളിച്ച് തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ, തിരുത്തണം. നമ്മളോട് എന്താ പറഞ്ഞു? ഉറപ്പ് നൽകിയിട്ടല്ലേ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഇവിടെ ഉപവാസം ഇരുന്നാണ്.
ഉപവാസം ഇരുന്നു അതിന്റെ ശേഷവും അർദ്ധരാത്രി വരെ ചില ദിവസങ്ങളിൽ ഇവിടെ വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമുക്കൊന്നും ഉറപ്പെന്താ? ഇനി അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ഭരണകക്ഷി MLA അല്ലേ? ഗവൺമെന്റിനെ കുറിച്ച് പോലീസിനെ കുറിച്ച് ആക്ഷേപമുണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ടത് എവിടെയാ? മുഖ്യമന്ത്രിയോടല്ലേ, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയോടല്ലേ? പത്രസമ്മേളനം വിളിച്ചല്ലോ പറയേണ്ടത്. അപ്പൊ എന്താ നമുക്ക് തരുന്ന ഉറപ്പ്? ഇനി പത്രസമ്മേളനം വിളിക്കില്ല, പത്രക്കാരെ കാണില്ല. ചിലപ്പോ നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ, പത്രക്കാരെ കാണില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്, പത്രസമ്മേളനം വിളിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ പടി അങ്ങോട്ട് ഇറങ്ങിയാൽ അദ്ദേഹം തരുന്ന ഉറപ്പ് എന്താവും? അത് അദ്ദേഹം മാറ്റും. ഓരോറപ്പും ഇത്രയും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളുണ്ട് നാട്ടിൽ. നമ്മളെ സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുമോ? ആരാന്റെ ഫോൺ ചോർത്തുവോ? ഒരു വ്യക്തിയുടെ ഫോൺ, അവർ ഒരു സ്വകാര്യ സംഭാഷണമല്ലേ, ആ ഫോൺ ചോർത്തി പരസ്യപ്പെടുത്തുന്ന ഒരു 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 മാന്യന, അങ്ങനെ ഒരു മാന്യനായിട്ട് കാണാൻ കഴിയുമോ? അദ്ദേഹം തന്നെ പറഞ്ഞ ചെറ്റയാണ്, ചെറ്റത്തരമാണ് ഫോൺ ചോർത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രയോഗമല്ലേ? അദ്ദേഹത്തിനെ തന്നെ ബോധ്യപ്പെടുത്തുന്ന അത്തരം ചെറ്റത്തരങ്ങൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അൻവറിന് ഇപ്പൊ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകപക്ഷീയമായി പോസ്റ്റ് അടിച്ച് ഗോളടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒഴിഞ്ഞ പോസ്റ്റിൽ ഗോളടിക്കുകയാണ്. നമ്മളാരും മറിച്ച് പറയുന്നില്ലല്ലോ. ഇന്നലത്തോടു കൂടി രംഗം മാറിയില്ലേ? അയാളെ വീട്ടിന്റെ പഠിക്കലുള്ളവരല്ലേ പ്രതികരിച്ചത്? അയാളെ ചുറ്റുമുള്ള വീടിന് ചുറ്റുമുള്ള പാർട്ടിക്കാരല്ലേ പ്രതികരിച്ചത്? ആരെങ്കിലും നിർദ്ദേശം കൊടുത്തിട്ടാണോ? കാരണം നമ്മൾ അയാളൊരു സ്വതന്ത്രനാണ്, അയാൾക്ക് ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതുകൊണ്ട് അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞു. നമ്മളതൊരു വലിയ ഗൗരവമുള്ള പ്രശ്നമായിട്ട് ശരിയല്ല, തിരുത്തണം എന്ന് പറയല്ലാതെ ശക്തമായി നമ്മൾ പ്രതികരിക്കാൻ, അദ്ദേഹത്തെ പോലെ പ്രതികരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തെ പോലെ പ്രതികരിച്ചാൽ അൻവർ മനസ്സിലാക്കേണ്ടത് അൻവർ ഒരാൾ മാത്രമാണ്. അൻവർ നാവ് എത്ര നീളുണ്ടെങ്കിലും ഒരു നാവാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടാണ് കളിക്കുന്നത്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാരുള്ള കേഡർമാരുള്ള പാർട്ടിയോടാണ് അയാൾ വെല്ലുവിളിക്കുന്നത്. അത് ആ സ്ഥിതി മാറിയിട്ടുണ്ട്. ഇതുവരെയുള്ള സ്ഥിതിയല്ല. ഇനി പറയും ആയിരക്കണക്കിന് നാവുകൾ, ലക്ഷക്കണക്കിന് നാവുകൾ അൻവറിനെതിരെ പറയാണ്ടാവും.
അൻവർ UDFന്റെ കയ്യിലെ
അൻവർ UDFന്റെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ, സർക്കാർ വിരുദ്ധ എല്ലാ ശക്തികളുടെയും സ്ഥാപിത താല്പര്യക്കാരുടെയും മാഫിയകളുടെയും പ്രതിനിധിയാണ് അദ്ദേഹം.
അതിന് ടൂളാവുകയാണോ?
അദ്ദേഹം ഉറപ്പാണ്. അദ്ദേഹം ഇവിടുത്തെ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസുമായി മുന്നോട്ട് പോകുന്നവരുടെ കോടാലിയായി മാറുക, രാഷ്ട്രീയക്കാരുടെ മാത്രമല്ല.
ഇന്നിപ്പോ KT Jaleel പറഞ്ഞിരിക്കുന്നത് ADGPക്കെതിരെ വരെ അൻവർ പറഞ്ഞതിനോടൊപ്പം നിൽക്കുകയാണ് ഞാൻ എന്നുള്ളതാണ്. അപ്പം ഒരു പരിധി വരെ അൻവറിനെ അംഗീകരിക്കുകയാണ് KT Jaleel.
അത് അദ്ദേഹം സ്വതന്ത്രനാണ്. അത് നമ്മുടെ പാർട്ടിയും ADGPക്കെതിരെ പരാതി അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഗവൺമെന്റ് DGP അന്വേഷണം നടത്തുന്നില്ലേ? കുറ്റം ചെയ്തിട്ടുണ്ടോ? ശക്തമായ നടപടി സ്വീകരിക്കുക, ആരെയും സംരക്ഷിക്കില്ല. ഇപ്പൊ ജലീൽ പറഞ്ഞ കാര്യം അതാണ്. ADGPയെ പറ്റി ആക്ഷേപമുണ്ട്, അതിനെ പിന്തുണയ്ക്കുന്നു.
മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന ആരോപണത്തെക്കുറിച്ച് രണ്ടാം തീയതി പറയാൻ മാത്രമേ പറഞ്ഞുള്ളൂ, അത് നിഷേധിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
അത് അദ്ദേഹം ഒരു സ്വതന്ത്രനാണല്ലോ. അദ്ദേഹം രണ്ടാം തീയതി വിശദമായി പറയും.
ഈ
രണ്ടാം തീയതി പറയുമ്പോ ഇപ്പൊ പാർട്ടി പ്രതികരിക്കേണ്ടതാണെങ്കിൽ പ്രതികരിക്കും.
അപ്പൊ അൻവറിന്റെ വഴിയാണോ ജലീൽ?
അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊന്നും മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളതാണ്.
അൻവറിന്റെ വഴിയാണോ എന്നുള്ളത് ഇപ്പൊ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറയാത്തൊരു കാര്യം എന്തിനാ എഴുതാപ്പുറം എന്തിനാ നമ്മൾ വായിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊന്നും പാർട്ടിയുടെ ഒരു മൂർച്ച കാണുന്നില്ല.
അല്ല, അത് പാർട്ടിക്കാരുടെ മൂർച്ച ജലീലിനുണ്ടാവോ?
ഈ അൻവർ
കമ്മ്യൂണിസ്റ്റ്, കാരണം ഈ ജില്ലാ സെക്രട്ടറി പറയും പോലെ ജലീലിന് പറയാൻ പറ്റുമോ? ജലീലോട് സ്വതന്ത്രനാണ്.
അദ്ദേഹം UDFിലേക്ക് പോകുന്നതാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
അദ്ദേഹം എവിടേക്ക് പോയാലും തരത്തിലില്ല. അതൊക്കെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുള്ളതാണ്, എവിടേക്ക് പോകാൻ.
അൻവർ ഉന്നയിച്ച
അദ്ദേഹം ഈ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവനാണ്, വിശ്വസ്തനല്ല.
ഒരു ഇടതുപക്ഷ MLA ആയിരിക്കാൻ അർഹതയുള്ളവനല്ല. അത് ഏത് വഴിക്ക് പോയാലും പോകാൻ പോകണം എന്താന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിലെ എടുക്കാത്തൊരു നാണയമായി അൻവർ മാറും കാലത്ത്. അന്ന് ആരും സഹായിക്കാൻ നിങ്ങളാരും ഉണ്ടാവില്ല. ഇപ്പൊ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരപരിവേഷം ഉണ്ടല്ലോ, അതൊക്കെ താൽക്കാലികം മാത്രമാണ്.
അല്ല, അത് അൻവർ ഇന്നലെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു, ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പോലും ഒരു അവിശുദ്ധ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് കോൺഗ്രസ് ലീഗും തള്ളിപ്പറയുന്നതെന്ന് പറഞ്ഞിരുന്നു ഇന്നലെ.
അല്ല, അത് തിരിച്ചു മറിച്ചും പറയുന്നുണ്ടല്ലോ, തിരിച്ചു മറിച്ചും പറയുന്നുണ്ടല്ലോ. കോൺഗ്രസ് ലീഗ് വന്നു, അയാൾ എവിടേക്ക് പോകാൻ, അയാൾക്കിപ്പോ അതിൽ മാറുന്നതിനും ഇതിനൊന്നും കുഴപ്പമുള്ള ആ ചരിത്രം അങ്ങനെയാണല്ലോ.
അല്ല, അൻവർ
ഒരുപാട് ഒരുപാട് സ്ഥലത്ത് അയാൾ പോയിട്ടുണ്ട്. അയാൾ എവിടെ പോയാലും നമുക്ക് കുഴപ്പമില്ല, അതൊക്കെ അയാളുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. മറ്റു കാര്യങ്ങളിലൊക്കെ ഒന്നും ഞാൻ പോടില്ല. മറ്റ് പിന്നെ ഒന്നേ ഉള്ളൂ അയാളോട് നിങ്ങളൊക്കെ പറയേണ്ടത് തന്നെ, മലന്ന് കിടന്ന് മേപ്പെട്ട് തുപ്പണ്ട.
മോഹൻദാസ് ഒറ്റ കാര്യം, ഈ അൻവറിനെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളതാണ്, മലന്ന് കിടന്ന് അൻവർ മേപ്പെട്ട് തുപ്പിയാൽ അതെന്താവും എന്നുള്ളത് അൻവർ നന്നായിട്ട് അറിയാലോ. ആരാണ് അൻവർ എന്നുള്ളത് നാട്ടുകാർക്ക് അറിയാലോ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയ കുറെ സ്റ്റോറി ഇല്ലേ, അത് തന്നെ നിങ്ങൾ ഉണ്ടാക്കിയ സ്റ്റോറി തന്നെയല്ലേ. ആരാണ് അൻവർ? നായകനായിട്ട് ഇപ്പൊ നിങ്ങളെ നായകനായി വാഴ്ത്തുന്ന ആ അൻവറിനെ പ്രതിനായകനായിട്ട് വർഷങ്ങളോളം എഴുതി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ പത്രമാധ്യമങ്ങൾ.
അന്നൊക്കെ പാർട്ടി അൻവറിന് കവചമൊരുക്കുകയായിരുന്നു.
അല്ല, പാർട്ടി അന്നൊരു നിലപാടുണ്ട്, ഇന്നൊരു നിലപാടുണ്ട്. അയാളെടുക്കുന്ന നിലപാടിനനുസരിച്ചാണ് പാർട്ടിയുടെ നിലപാടെടുക്കുക.
പിന്നെ അൻവറിന്റെ വാക്ക് കേട്ടിട്ട് ജില്ലാ പോലീസ് മേധാവിയെയും DYSPമാരെയും മാറ്റിയ പാർട്ടി നടപടി അല്ലെങ്കിൽ സർക്കാർ നടപടിയെ കുറിച്ചോ?
അൻവറിന്റെ വാക്കുകൊണ്ടോ, അൻവർ അല്ലല്ലോ ഭരിക്കുന്ന ഇവിടുത്തെ ഗവൺമെന്റ് തന്നെ. അൻവറിന് പാർട്ടിയോട് പറയാം, മുഖ്യമന്ത്രിയോട് പറയാം. തീരുമാനമെടുക്കുന്നത് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പുമല്ലേ. ഇവിടുത്തെ പോലീസിനെ കുറിച്ച് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ മാറ്റി അന്വേഷണം നടക്കുകയാണ്. ആരൊക്കെയാണ് കുറ്റവാളികൾ, അടിയന്തരമായി ചെയ്യേണ്ടത് ചില സ്ഥലമാറ്റങ്ങൾ നടത്തി, അതൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് ഗ്രൗണ്ടിന്റെ ഭാഗമായിട്ട് നടത്തപ്പെട്ടതാണ്.
അപ്പൊ സർക്കാരും പാർട്ടിയും പരമാവധി അൻവറിനോട് നിന്നിട്ടുണ്ട് ആ ഘട്ടത്തിൽ.
അല്ല, അൻവർ പറഞ്ഞ് ഇപ്പോഴും അൻവർ ഉന്നയിച്ച ആക്ഷേപത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അതിന്റെ കൂടെ നിൽക്കും. പക്ഷെ ഇപ്പൊ അൻവർ ഉന്നയിക്കുന്നത് സർക്കാരിനെ നന്നാക്കാനും നാട് നന്നാക്കാനും അല്ല, അദ്ദേഹത്തിന്റെ ഹിഡൻ അജണ്ട നടപ്പാക്കാനാണ്. അദ്ദേഹത്തിന്റെ ഹിഡൻ അജണ്ട നാടിനെ നന്നാക്കാനല്ല, ഇവിടുത്തെ കള്ളക്കടത്തുകാരെയും ഹവാല ഇടപാടുകാരെയും സംരക്ഷിക്കാനാണ്. അത്തരം അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടാൽ അതിനൊന്നും വഴങ്ങുന്ന ഗവൺമെന്റ് അല്ല ഇവിടെ. കള്ളക്കടത്തുകാരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ നടപ്പാക്കുന്ന ഗവൺമെന്റ് അല്ല. ഹവാല ഇടപെടുകാർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് അൻവർ പറഞ്ഞാൽ നടപ്പാക്കുന്ന സർക്കാരല്ല. അപ്പോ നമുക്ക് കാത്തിരുന്ന് കാണാം. കുറെ കാര്യങ്ങൾ അയാൾ മാത്രമല്ലേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
ഈ
ഇനി പലരും ഇനി ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി പറയും, വെളിച്ചപ്പെടും, പെടുത്തും.
ഞായറാഴ്ച
ആ ഞായർ പൊതുയോഗം വെക്കുന്നതിനൊക്കെ അല്ല, പൊതുയോഗം വെക്കുന്നതിന് എന്താ തടസ്സം?
പൊതുയോഗം വിളിച്ചിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരുണ്ടാവുമോ അതിൽ?
മൈക്ക് പെർമിഷൻ എടുത്താൽ പോരെ, ആർക്കും വെച്ചൂടെ?
പാർട്ടിക്കാർ പോവോ?
നാട്ടിൽ എന്തിനാ പാർട്ടിക്കാർ പോകണം? BJPക്കാർ, കോൺഗ്രസ്സുകാർ, ലീഗുകാർ, നാട്ടിലുള്ള എല്ലാ മാഫിയകൾ, ആന്റി പിന്നെ ഇതിലുള്ള സാമൂഹ്യ വിരുദ്ധ ശക്തികൾ, ഇതൊക്കെ അയാളെ പിന്നിലുണ്ടല്ലോ.
ഈ പാർട്ടി
അവരൊക്കെ കൂടി വിചാരിച്ചാൽ യോഗം വിജയിക്കുകയുള്ളൂ. വലിയ വലിയ യോഗമാവും മാറും. രാജ്യത്തുള്ള എല്ലാ മാഫിയകളും അവിടെ എത്തും, എല്ലാ ആന്റി സോഷ്യൽ എലിമെന്റ്സും അവിടെ എത്തും, ലീഗുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരും ഒക്കെ എത്തും. അപ്പൊ യോഗം വിജയിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിച്ചിട്ട് പലരും ഇവിടെ മുന്നോട്ട് വരികയും യോഗം നടത്തുകയൊക്കെ ചെയ്തിട്ടില്ലേ? MV Raghavan പാർട്ടിയിൽ നിന്ന് വെല്ലുവിളിച്ചുകൊണ്ട് മലപ്പുറത്ത് വന്ന് നടത്തിയ കോട്ടപ്പടിയിലാണ് നടത്തിയത്, കോട്ടപ്പടി മൈതാനിയിൽ. ഇപ്പൊ അവിടെ നിങ്ങളാർക്കും അറിയണ്ടാവില്ല, അവിടെ പൊതുയോഗം നടത്താനില്ല, അന്ന് നടത്താം. ആ കോട്ടപ്പടി മൈതാനി നിറഞ്ഞു കവിഞ്ഞിരുന്നില്ല. ആരായിരുന്നു നിറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു, ലീഗുകാരുണ്ടായിരുന്നു, ഏറ്റവും എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുണ്ടായിരുന്നു. ഇദ്ദേഹം നടത്തിയാലും അങ്ങനെ ആൾ കൂടും. പക്ഷെ അദ്ദേഹത്തിന് കൂടെ കമ്മ്യൂണിസ്റ്റുകാരില്ല എന്നുള്ളതിന്റെ തെളിവ് ഞാൻ പറഞ്ഞില്ലേ, ആവർത്തിക്കണോ ഇനി? അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ ഒതായിലാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട് എന്താണ് എന്ന് അദ്ദേഹം പറയുന്നില്ലല്ലോ.
ഈ പൊതുയോഗത്തിലെ
അദ്ദേഹം പറയുന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുറ്റത്തല്ലേ കൊണ്ടുപോയിട്ട് വെച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ സാധാരണ പ്രവർത്തകന്മാർ. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ അൻവറല്ല, അൻവറിനേക്കാളൊക്കെ എത്രയോ വലിയ വലിയ ആൾക്കാരും അവരൊക്കെ തന്നെ അവസാനം എവിടെ എത്തി എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തി. ഇതൊരു മഹാപ്രസ്ഥാനമാണ്. ഞാനും അൻവറൊന്നും ഒന്നുമല്ല, ഇതൊരു മഹാപ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പ്രസ്ഥാനത്തെ വെല്ലുവിളിച്ചാൽ അത് അതേ രൂപത്തിൽ തന്നെ നേരിടും. ഇതുവരെ നമ്മൾ 40 ദിവസമായിട്ട് ഞങ്ങളാരും മുണ്ടിയിട്ടില്ല, ഞങ്ങളാരും മുണ്ടിയിട്ടില്ലല്ലോ. നിങ്ങൾ ചോദിക്കുമ്പോഴും നമ്മൾ പ്രതികരിക്കുന്നില്ല.
അങ്ങനെ MLA പാർട്ടി പിന്തുണ വാങ്ങി ജയിച്ച അൻവറിന് MLA സ്ഥാനത്ത്,
അദ്ദേഹം തിരുത്തുമെന്ന പ്രതീക്ഷയിലാണ്. അദ്ദേഹം പാർട്ടിക്ക് നൽകിയ ഉറപ്പുകൾ തിരുത്താൻ ഞാൻ തിരുത്തും, ഞാനിനി പത്രക്കാരോട് സംസാരിക്കില്ല, പരസ്യമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കില്ല എന്ന് നിരന്തരം പറയുകയും മറിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിശ്വാസ്യതയില്ലാത്ത ഒരാളായി അദ്ദേഹം മാറി. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രതികരിക്കേണ്ടി വരുമല്ലോ.
അപ്പൊ ധാർമ്മികമായി MLA സ്ഥാനത്ത് തുടരാൻ അർഹത ഉണ്ടോ അൻവർ?
അത്തരം കാര്യങ്ങളെ പറ്റിയൊന്നും ഇപ്പൊ MLA തുടരണോ തുടരണ്ടേ എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പൊ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല.
ഈ PV Anwar വിളിച്ച പൊതുയോഗത്തിലെ പാർട്ടി പ്രവർത്തകർ പങ്കെടുത്ത നടപടി ഉണ്ടാവും?
PV Anwar യോഗം വിളിക്കാൻ പോകുന്നു, നമ്മൾ ആരൊക്കെ ഉണ്ടാകുക നമുക്ക് നോക്കുക.
അല്ല, പ്രവർത്തകരോട് പങ്കെടുക്കരുതെന്ന് ആവശ്യപ്പെടുക അങ്ങനെ
നമ്മളിപ്പോ പൊതുയോഗം നടത്തും. ആരൊക്കെ പൊതുവെ ലീഗിന്റെ പൊതുയോഗത്തിനും BJPയുടെ പൊതുയോഗത്തിനും കോൺഗ്രസിന്റെ പൊതുയോഗത്തിനും ഒക്കെ ഇപ്പോ നിങ്ങളാരും പോകരുതെന്നൊന്നും ഞങ്ങളെ പാർട്ടി പറയാറില്ല.
അല്ല, സാധാരണ
ഓരോരുത്തർക്കും പറയാനുള്ള അഭിപ്രായങ്ങൾ ജനാധിപത്യ രാജ്യമല്ലത്, ജനാധിപത്യ രാജ്യമാണല്ലോ.
അല്ല, ഇടതുപക്ഷം
അങ്ങനെ കണ്ണ് മൂടിക്കെട്ടുന്ന പാർട്ടി പ്രവർത്തകരുടെ കണ്ണ് മൂടിക്കെട്ടുന്ന വായ മൂടിക്കെട്ടുന്ന പാർട്ടിയല്ലത്. അത് നിർദ്ദേശം അയാളെ പൊതുയോഗത്തിന് പോണ്ടെന്നോ അതൊന്നും അങ്ങനെ നിർദ്ദേശം കൊടുക്കുന്ന പാർട്ടിയല്ല. അൻവറല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അൻവർ കോമാളിയാണ്. അങ്ങനെ കോമാളിയാവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ലല്ലോ. പോരാളിയല്ല, കോമാളിയാണ്, രാഷ്ട്രീയ കോമാളിയാണ്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ, അപ്പൊ പറഞ്ഞു മുഖ്യമന്ത്രി അവസാനത്തെ മുഖ്യമന്ത്രിയാവും, പക്ഷെ PV Anwar അവസാനത്തെ MLA ആവുക ചെയ്യുക. മുഖ്യമന്ത്രി പലരും പറഞ്ഞിട്ടുണ്ട് 100 കൊല്ലം കുടിക്കും, 100 കൊല്ലം കഴിഞ്ഞാലും അധികാരത്തിൽ വരില്ല എന്ന് AK ആന്റണിയൊക്കെ ശപഥം ചെയ്തതാണ്. എന്നിട്ട് എന്താ ഉണ്ടായത് നമ്മൾ കണ്ടല്ലോ. 19-ലും 20-ലും ഒക്കെ എന്തായിരുന്നു പ്രചരണം? ഇതിനേക്കാൾ വലിയ പ്രചരണം ഉണ്ടായിരുന്നില്ലേ? സ്വപ്ന സുരേഷിന്റെ പാതയല്ലേ അയാൾ പിന്തുടരുന്നത്. അതുകൊണ്ടൊന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പാർട്ടിയെ സ്നേഹിക്കുന്നവരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്നവരെയൊന്നും പാർട്ടിയിൽ നിന്നും ഈ ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും അകറ്റാൻ കഴിയില്ല. കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫല്ല, അൻവറിന്റെ ഗ്രാഫാണ് പൂജ്യത്തിലേക്ക് താണിട്ടുള്ളത്. രാഷ്ട്രീയ കോമാളിത്തം കാട്ടി നടക്കുന്ന, ഹിഡൻ അജണ്ടയുമായി നടക്കുന്ന, സാമൂഹ്യ വിരുദ്ധർക്ക് സംരക്ഷണത്തിന് വേണ്ടി അതിന് കവചം തീർക്കുന്ന അൻവറുടെ മാപ്പാണ്. അൻവർ സ്വന്തം കണ്ണാടിയിലേക്ക് അദ്ദേഹത്തിന്റെ മുഖമാണ് നോക്കേണ്ടത്. അൻവറിന്റെ ഗ്രാഫാണ് പൂജ്യത്തിലേക്കും മൈനസിലേക്കും ഒക്കെ പോകാൻ പോകുന്നത്. പോരാ.